അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? റാഹത്തല്ലേ? പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ് അല്ലേ? നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, ഇയാളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് ഓരോ വീഡിയോകൾ ഇട്ടിട്ടാണ് പോകും. ഇൻഷാ അല്ലാ ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ എല്ലാ ദിവസവും ഒറ്റ വീഡിയോ, വിജ്ഞാനപ്രദമായിട്ടുള്ള ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണം എന്നാണ് എന്ന ഉറച്ച തീരുമാനത്തോടു കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാ ഇതിൽ നിന്ന് നമ്മൾ പിന്നോട്ട് പോകണ പ്രശ്നമില്ല. എല്ലാ ദിവസവും ഉണ്ടാകും ഒരു വീഡിയോ ഇൻഷാ അല്ലാ. റബ്ബിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും. നമ്മുടെ ചാനൽ നല്ല ഗ്രോത്തിലേക്ക് പോവുകയും അതോടൊപ്പം തന്നെ ഈ വർഷം തന്നെ നമുക്കൊരു ഫൈവ് ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സിനെ റെഡിയാക്കണം ഈ വർഷം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. നല്ല നല്ല കണ്ടൻറ്റുകളായിട്ട് നമുക്ക് ആവശ്യമുള്ള ഒരു മുഅ്മിനായ മനുഷ്യന് ആവശ്യമായിട്ടുള്ളൊരു കണ്ടൻറ്റുകളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പം ഈ ഒരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ എനിക്ക് നിങ്ങളുമായിട്ട് നൽകാനുള്ള ഒരു, എന്നോടും നിങ്ങളോടൊക്കെ മൊത്തമായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് യൂട്യൂബിലായിരിക്കും അല്ലേ? യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സമയം കൊന്നു കളയുന്ന ഒരു മാധ്യമമാണ്. എന്നാൽ ഒരുപാട് ഉപകാരമുണ്ട് താനും. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, അനാവശ്യമായിട്ട് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഗ്രോത്തിനെ ബാധിക്കുന്ന അത്തരം യൂട്യൂബ് ചാനലൊക്കെ അൺസബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നമുക്ക് വളർച്ചയ്ക്ക് സഹായകരമാകുന്ന, നമുക്ക് അറിവുകൾ നൽകുന്ന, നമ്മളെ വളർച്ച മുന്നോട്ടുള്ള വളർച്ചയെ സഹായിക്കുന്ന ചാനലുകൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് യൂട്യൂബ് കയറുമ്പോൾ തന്നെ അത്തരം അറിവുകൾ നമുക്ക് കിട്ടുന്ന, നമുക്ക് പ്രചോദനം നൽകുന്ന, നമുക്ക് നമ്മെ മോട്ടിവേറ്റ് ചെയ്യുന്ന ചാനലുകൾക്ക് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാന്നുള്ളതാണ്. വെറുതെ നമ്മുടെ സമയങ്ങളെ കളയാതിരിക്കുക, അതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പറയണില്ല. അപ്പോൾ നമുക്ക് വേ ടു ഇസ്ലാം എന്ന് പറഞ്ഞ ചാനലുണ്ട്, നിങ്ങൾക്കറിയാമായിരിക്കും. ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോകണു. അതിൽ നമ്മൾ മൈൻഡ് റിലേറ്റഡ് ആയിട്ട് മോട്ടിവേഷണൽ സംബന്ധമായിട്ടുള്ള വീഡിയോകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ ആ ഒരു ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതും കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, വീഡിയോകളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ് ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം അല്ലേ? ഇവിടെ ചർച്ച ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടുന്ന ഫിഖ്ഹി ആയിട്ടുള്ള മസ്അലകൾ, ഹറാം എന്താണ്, ഹലാൽ എന്താണ്, സുന്നത്ത് എന്താണ്, കറാഹത്ത് എന്താണ്, മുബാഹ് എന്താണ്, ഇത്തരം വിഷയങ്ങൾ, അതുപോലെ തന്നെ അതിൻ്റെ വകഭേദങ്ങൾ, നിസ്കാരത്തെ പറ്റിയിട്ട്, നോമ്പിനെ പറ്റിയിട്ട്, സക്കാത്തിനെ പറ്റിയിട്ട്, നജസ്സുകളെ പറ്റിയിട്ടുള്ള ചർച്ചകൾ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മളിവിടെ ഇൻഷാ അല്ലാ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കാണുകയും മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും സപ്പോർട്ട് ചെയ്യുകയും വേണമെന്ന് ആദ്യം തന്നെ നിങ്ങളുമായിട്ട് പങ്കുവെക്കണം. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നമ്മൾ മദ്രസയിലൊക്കെ പോകുമ്പോൾ പഠിച്ചിട്ടുള്ള കാര്യമാണ് ഹുക്കും, ഒരു വിധി. ഒരു വിധി എന്ന് പറയുന്നത് എന്താ? നമ്മൾ കേട്ടിട്ടുണ്ട്, ഹറാമെന്ന് കേട്ടിട്ടുണ്ട്, ഹലാലെന്ന് കേട്ടിട്ടുണ്ട്, വാജിബെന്ന് കേട്ടിട്ടുണ്ട്, സുന്നത്തെന്ന് കേട്ടിട്ടുണ്ട്, കറാഹത്ത് എന്ന് കേട്ടിട്ടുണ്ട്. എന്താണ് അതിൻ്റെ അടിസ്ഥാനം? നമുക്കതിൻ്റെ ഡെഫിനിഷനിലേക്ക് വരാം. അതിന് മുമ്പ് ഇപ്പം എന്താണ് ഇസ്ലാമിലെ ഈ ഹുക്കുമുകൾ എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ്. അതിൽ ഒന്നാമത്തത്, നമുക്കിപ്പോൾ ഒരു പ്രവൃത്തി, ഒരു പ്രവൃത്തിയെ ഒന്നുകിൽ തേടുന്നതായിരിക്കും, ഒരു പ്രവൃത്തി ചെയ്യലിനെ തേടുക, അല്ലെങ്കിൽ ആ ഒരു പ്രവൃത്തിയെ ഉപേക്ഷിക്കലിനെ തേടാം, അല്ലെങ്കിൽ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ഇഷ്ടം പ്രവർത്തിക്കുക. ഈ മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ ഇവിടെ ഹുക്കുമുകളായിട്ട്, അല്ലേ? അപ്പം ഫസ്റ്റ് നമ്മൾ പറഞ്ഞത് എന്താണ്? ഒരു പ്രവൃത്തി, ഒരു കാര്യം, അത് ചെയ്യലിനെ തേടുക. അതിനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. എങ്ങനെയാണ് അതിനെ രണ്ടായിട്ട് തിരിക്കാം? ഒരു പ്രവൃത്തിയെ തേടുക എന്ന് പറയുമ്പോൾ നിർബന്ധമായിട്ടും ആ പ്രവൃത്തി നിങ്ങൾ ചെയ്യണമെന്നാണ് തേടുന്നതെങ്കിൽ അതിനാണ് വാജിബ് എന്ന് പറയാം. ഉദാഹരണത്തിന് നിസ്കരിക്കുക, അല്ലേ? നിസ്കാരം എന്ന പ്രവൃത്തി തേടുന്നുണ്ട് നമ്മളോട്, നിർബന്ധമായിട്ടും നിസ്കരിക്കണമെന്ന് പറയുന്നുണ്ട്, അപ്പം അത് വാജിബായി. നിർബന്ധമായിട്ടും ചെയ്യണമെന്ന് പറയണില്ല, അപ്പം അതെന്തായി? സുന്നത്തായി, അല്ലേ? ഉദാഹരണത്തിന് തൊപ്പി വെക്കുക, തലയിൽ കെട്ടിട്ട്, തലയിൽ കെട്ട് കെട്ടാതെയും തൊപ്പി വെക്കാതെയും നമ്മുടെ നിസ്കാരം ശരിയാവും. പക്ഷെ സുന്നത്തിന് ഒരുപാട് പ്രാധാന്യങ്ങളുണ്ട്, നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ പറയുമ്പോൾ സുന്നത്ത് എന്താണ്? നിർബന്ധമായിട്ടും തേടുന്നില്ല. ഇനി രണ്ടാമത് നമ്മൾ പറഞ്ഞു ഒരു പ്രവൃത്തിയെ ഉപേക്ഷിക്കലിനെ തേടാം. ഇവിടെയും ഇതുപോലെ തന്നെ നിർബന്ധമായിട്ടും അത് ഉപേക്ഷിക്കണം എന്നാണ് പറയണമെങ്കിൽ, ഉദാഹരണത്തിന് കള്ളു കുടിക്കുക, നിർബന്ധമായിട്ട് നമ്മളതിനെ ഉപേക്ഷിച്ചേ പറ്റൂ. ഇതിനാണ് ഹറാമ് എന്ന് പറയാം. നിർബന്ധമായിട്ടും അതിനെ ഉപേക്ഷിക്കണ്ട, അപ്പൊ അതിനെന്ത് പറയും? കറാഹത്ത് എന്ന് പറയും. ഈ കറാഹത്തിൻ്റെ അവിടെ വരുമ്പോൾ തന്നെ രണ്ട് തരം വിഷയങ്ങളുണ്ട്. കറാഹത്ത് എന്ന് നമ്മൾ പറയുമ്പോൾ അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തമായിട്ടുള്ള നിരോധന, നഹി ഉണ്ടാകും. വ്യക്തമായിട്ടുള്ളതിന് വ്യക്തമായ നഹിയുള്ള കാര്യമാണ് എന്ത് പറയുന്നത്? അതിന് ഉദാഹരണത്തിലേക്ക് നമ്മൾ വരും. വ്യക്തമായ നഹിയുള്ള കാര്യമാണ് കറാഹത്ത്. വ്യക്തമായിട്ടുള്ള നഹി ഇല്ലാത്തതിന് എന്ത് പറയും? ഖിലാഫുൽ ഔല എന്നും പറയും. ഇതാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം. നാല് കാര്യങ്ങൾ പറഞ്ഞു അല്ലേ? ഇനി അടുത്തതാണ് എന്ത്? ഇത് രണ്ടും അല്ലാത്തത്, രണ്ടിൻ്റെ ഇടയിൽ ചെയ്യുകയും ചെയ്യാം, ചെയ്യാതിരിക്കുകയും ചെയ്യാം. അതിനാണ് നമ്മൾ ഹലാല്, മുബാഹ് എന്നൊക്കെ പറയുന്നത്. ഉദാഹരണത്തിന് ഒരു ബിരിയാണി തിന്നാം, ഏ ഒരു ജ്യൂസ് കുടിക്കുക, ചെയ്യുകയും ചെയ്യാം, ചെയ്യാതിരിക്കുകയും ചെയ്യാം, നമുക്കിഷ്ടമുള്ളത് ചെയ്യാം. അത് ചെയ്തെന്ന് കരുതിയിട്ട് പ്രത്യേക കൂലിയോ ചെയ്തില്ല എന്ന് കരുതിയിട്ട് പ്രത്യേക ശിക്ഷയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇതാണ് മുബാഹ്, ഹലാല് എന്നൊക്കെ പറയുന്നത്. ഇനി ഇതിൻ്റെ ഡെഫിനിഷനിലേക്ക് നമുക്ക് പോവാം. ഈ നാല് കാര്യത്തിൻ്റെയും അഞ്ച് കാര്യത്തിൻ്റെ ഡെഫിനിഷൻ. ഫൽ വാജിബു, വാജിബ് എന്ന് പറയുന്നത്, നിർബന്ധം എന്ന് പറയുന്നത് എന്താണ്? മാ യുസാബു അലാ ഫിഅലിഹി വ യുആഖബു അലാ തർക്കിഹി. ഏ എന്താണ്? മാ യുസാബു അലാ ഫിഅലിഹി, ചെയ്താൽ നമുക്ക് എന്തുണ്ട്? പ്രതിഫലമുണ്ട്. വയുആഖബു അലാ തർക്കിഹി, ഉപേക്ഷിച്ചാൽ ശിക്ഷയുമുണ്ട്. ഉദാഹരണം ക സൗമി റമദാന, റമദാൻ മാസത്തിലെ നോമ്പ് പോലെ, അഞ്ച് നേരത്തെ നിസ്കാരം പോലെ, ചെയ്താൽ കൂലി കിട്ടും, ഉപേക്ഷിച്ച ശിക്ഷയുണ്ട്. സിമ്പിളായിട്ട് പറയണം കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നു. മന്ദൂബ് എന്ന് പറഞ്ഞാൽ എന്താ? സുന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താ? മാ യുസാബു അലാ ഫേലിഹി വലാ യുആഖബു അലാ തർക്കിഹി. പ്രവർത്തിച്ച കൂലി കിട്ടും നമുക്ക്, ചെയ്ത കൂലിയൊക്കെ കിട്ടും, പക്ഷെ വലാ യുആഖബു അലാ തർക്കിഹി, അത് ചെയ്തില്ല എന്ന് എഴുതിയിട്ട് നമുക്ക് ശിക്ഷയൊന്നുമില്ല. ഉദാഹരണത്തിന് എന്താണ്? വിത്ർ നിസ്കാരം, നമുക്ക് ചെയ്താൽ പ്രതിഫലമുണ്ട്, പക്ഷെ അത് ഉപേക്ഷിച്ചു എന്ന് കരുതിയിട്ട് നമുക്ക് ശിക്ഷ ഉണ്ടാവില്ല. തൊപ്പി വെക്കല്, തലയിൽ കെട്ട് കെട്ടല്, അതേപോലെ സുന്നത്തായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയും അങ്ങനെയാണ്. ഇനി ഹറാം എന്ന് പറയുന്നത് എന്താണ്? മാ യുസാബു അലാ തർക്കിഹി വയുആഖബു അലാ ഫിഅലിഹി. ഏ ഉപേക്ഷിച്ചാൽ പ്രതിഫലമുണ്ട്, ചെയ്താൽ ശിക്ഷയുമുണ്ട്. അത് ഉപേക്ഷിച്ചാൽ നമുക്ക് എന്തുണ്ട്? പ്രതിഫലമുണ്ട്. ഉദാഹരണത്തിന് ഉഖൂഖുൽ വാലിദീൻ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുക, അത് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ, അഥവാ ബുദ്ധിമുട്ടിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് പ്രതിഫലമുണ്ട്, ഒരുപാട് കൂലിയുണ്ട് മാതാപിതാക്കളെ നോക്കണേ അല്ലേ. അത് ചെയ്താലോ ശിക്ഷയുമുണ്ട്. ഹറാം അതാണ്. ഹറാം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ പറഞ്ഞു. ഇനി മക്രൂഹ്, കറാഹത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അതുപോലെ തന്നെ ഖിലാഫുൽ ഔല, കിലാഹുമ, ഇത് രണ്ടും എന്താണ്? മാ യുസാബു അലാ തർക്കിഹി വലാ യുആഖബു അലാ ഫിഅലി. ഏ പ്രതിഫലമുണ്ട്, ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? പ്രതിഫലം കിട്ടും. നേരത്തെ നമ്മൾ പറഞ്ഞ സുന്നത്തിന്റെ നേരെ വിപരീതം, ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ പ്രതിഫലമുണ്ട്, പക്ഷെ ചെയ്താൽ എന്തില്ല? ശിക്ഷയൊന്നും ഉണ്ടാവില്ല. ചെയ്തു പോയി എന്ന് കരുതിയിട്ട് ശിക്ഷ ഉണ്ടാവില്ല. ഓക്കെ. പക്ഷെ ഇവിടെ ഇതിന് രണ്ടും ഈ ഖിലാഫുൽ ഔലയും കറാഹത്തും നമ്മൾ പറയുന്ന സമയത്ത് ഒന്നുകൂടെ വ്യക്തമാക്കി പറയുമ്പോൾ എന്താണ് കറാഹത്ത്, എന്താണ് ഖിലാഫുൽ ഔല? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തമായിട്ടുള്ള നഹി ഒന്നാമത്തേതിലുണ്ട് എന്ന് പറഞ്ഞാൽ കറാഹത്തിലുണ്ട്. അതേസമയത്ത് ഖിലാഫുൽ ഔലയിൽ വ്യക്തമായിട്ടുള്ള നഹിയില്ല. ഉദാഹരണത്തിന് നമുക്ക് പറയാം, ഇപ്പം പള്ളിയിൽ കയറുന്ന സമയത്ത് തഹിയ്യത്ത് നിസ്കരിക്കൽ സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച കാര്യമാണ്. അപ്പൊ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിൽ വ്യക്തമായിട്ട് നഹി വന്നിട്ടുണ്ട്. ഏ തഹിയ്യത്തിനെ ഒഴിവാക്കൽ കറാഹത്താണ്. തഹിയ്യത്ത് നിസ്കാരത്തെ ഒഴിവാക്കൽ കറാഹത്താണ്. കാരണം അതിൽ വ്യക്തമായിട്ടുള്ള നഹിയുണ്ട്. നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വഖദ് വറദ ഫീഹി നഹിയുൻ സ്വരീഹുൻ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹൈസു ഖാല, നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ത്? ഇദാ ദഖല അഹദുക്കും, നിങ്ങളിൽ ഒരാൾ പള്ളിയിൽ പ്രവേശിച്ചാൽ അൽ മസ്ജിദ ഫലാ യജ്ലിസ്, നിങ്ങൾ ഇരിക്കരുത്, ഹത്താ യുസലി റക്അത്തന്, രണ്ട് റക്അത്ത് നിങ്ങൾ നിസ്കരിക്കുന്നവരെ ഇരിക്കരുത് നബി തങ്ങൾ പറഞ്ഞു. അപ്പൊ വ്യക്തമായിട്ടുള്ള നഹി അവിടെ വന്നിട്ടുണ്ട്.
മനസ്സിലായില്ലേ? ഷെയ്ഖാനി റിവായത്തിലുള്ള ഹദീസാണത്. ഇനിയോ ലുഹാ നിസ്കാരം. ആ ലുഹാ നിസ്കാരം ഖിലാഫുൽ ഔലിയാണ്. നിങ്ങൾ ലുഹാ നിസ്കരിക്കാതിരിക്കരുത് എന്ന് നബി തങ്ങൾ എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. വ്യക്തമായിട്ടുള്ള നഹി അവിടെ വന്നിട്ടില്ല. അതുകൊണ്ട് അത് ഒഴിവാക്കിയാൽ ഖിലാഫുൽ ഔലയാണ്. മറ്റേത് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അത് കറാഹത്തുമാണ്. രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റുകളിൽ ഇൻഷാ അല്ലാഹ് ചോദിക്കാവുന്നതുമാണ്. ഇത് രണ്ടും ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണല്ലോ അത് സുന്നത്താവുക. അപ്പം അത് ചെയ്തു കഴിഞ്ഞാൽ ഇത് രണ്ടും സുന്നത്താണ്. അതായത് തഹിയ്യത്ത് നിസ്കരിക്കൽ സുന്നത്താണ്, അതുപോലെ തന്നെ ലുഹാ നിസ്കരിക്കലും എന്താണ്, സുന്നത്താണ്. നബി തങ്ങൾ പറ ചെയ്യാൻ പറയുമ്പോഴാണത് സുന്നത്താവുന്നത്. അതേസമയത്ത് ചെയ്യാതെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇരിക്കരുത്, ഒരു കാര്യം അത് ചെയ്യാതിരിക്കരുത് എന്ന് പറയുമ്പോൾ അതിൽ വ്യക്തമായിട്ടുള്ള നഹി വന്നിട്ടുണ്ട്. അതിനെ ഉപേക്ഷിക്കലാണ് കറാഹത്ത്. മറ്റേ ലുഹയുടെ കാര്യത്തിൽ എന്ത് വന്നിട്ടില്ല, നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കരുത് എന്ന് വന്നിട്ടില്ല. അതുകൊണ്ടാണ് അത് ഖിലാഫുൽ ഔലിയായത്. ഓക്കെ, ഇൻഷാ അല്ലാഹ്. ഇനി മുബാഹ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഹലാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? മാലാ യുസാബു വലാ യുആഖബു അലാ ഫീലിഹി വലാ അലാ തർക്കിഹി. ചെയ്തെന്ന് കരുതിയിട്ടോ ഉപേക്ഷിച്ചെന്ന് കരുതിയിട്ടോ ശിക്ഷയും ഉണ്ടാവില്ല, കൂലിയും ഉണ്ടാവില്ല. ക ഷുർബിൽ ഹലീബി, പാല് കുടിക്കൽ പോലെ. പാല് കുടിച്ചാൽ കൂലി കിട്ടുമെന്നും പറഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ പാല് കൂടി ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ശിക്ഷ കിട്ടുമെന്നും പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല. ഇതിന് ഇപ്പൊ ഇതിനൊക്കെ വാജിബിന് വേറൊരു പേരാണെന്ത്, ഫർള് എന്ന്. മന്ദൂബിന് സുന്നത്ത് എന്ന് പറയും, അതുപോലെ മുസ്തഹബ് എന്ന് പറയും. മുബാഹിനെ ജായിസ് എന്നും ഹലാല് എന്നും പേരുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഇന്ന് എന്തൊക്കെ പഠിച്ചു? ഹുക്കുമ് അതെങ്ങനെയൊക്കെ വരുന്നു എന്ന് പഠിച്ചു, അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പഠിച്ചു, എന്താണ് വാജിബ് എന്ന് പഠിച്ചു, എന്താണ് മന്ദൂബ് എന്ന് പഠിച്ചു, എന്താണ് ഹറാം എന്ന് പഠിച്ചു, എന്താണ് കറാഹത്ത് എന്ന് പഠിച്ചു, എന്താണ് ഖിലാഫുൽ ഔല എന്ന് പഠിച്ചു, എന്താണ് ഹലാല് ജായിസ് എന്ന് പഠിച്ചു. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് കടക്കാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾക്കുള്ള സംശയങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം.